നമസ്തേ, ഞാൻ Anju അനീഷ്. ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളുടെ ചിന്തകളുടെയും കാവ്യാത്മക ശക്തിയെയുമൊക്കെ വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള ഗുരുവിൻ്റെ അമൂല്യമായ ഒരു കൃതിയാണ് ഇന്ന്. കേവലം കൊഴിഞ്ഞു വീണ ഒരു പൂവിൽ നിന്നും ഒരു ഖണ്ഡകാവ്യത്തെ തന്നെ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിവുള്ള മഹാകവികളുള്ള നാടാണ് നമ്മുടേത്. നമ്മുടെ ഗുരുവിൻ്റെ അരുമ ശിഷ്യനായ കുമാരുവിനെ പോലെയൊക്കെ കേവലം ഒരു ശിഷ്യന് ഇത്രയധികം ശക്തി കാവ്യാത്മകതയിലുണ്ടെങ്കിൽ ആ ശിഷ്യന്റെ ഗുരു എത്രമാത്രം ഉയർന്ന തലത്തിലായിരിക്കുമല്ലേ? സത്യമാണ്, നമ്മുടെ ഗുരുവിനെ ഒരിക്കലും അളന്ന് തിട്ടപ്പെടുത്തുവാൻ നമുക്കാർക്കും സാധിക്കുകയില്ല. ഗുരു അനന്തമായ ഒരു സാഗരം പോലെയാണ്. നമ്മളൊക്കെ നന്ദി പറയാറുണ്ട്. അതൊക്കെ എപ്പോഴാണ്? നമ്മൾ ജനിച്ചതിന് ശേഷം മാത്രമല്ലേ, സംസാരിക്കാറൊക്കെ ആയതിനു ശേഷം. പക്ഷേ ആർക്കാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കുക? അമ്മയുടെ ഉദരത്തിൽ, നമ്മളൊക്കെ അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന സമയത്ത്, കേവലം നാം ഒരു പിണ്ഡമായിരിക്കുന്ന സമയത്ത് നമ്മളെ കാത്തു പരിപാലിച്ചു കൊണ്ട് പോകുന്ന ആ ശംഭുവിന്, ആ മഹാദേവന് നന്ദി പറയുവാൻ ആർക്കാണ് അത്രത്തോളം ഒരു ചിന്തിക്കാൻ, ഉയർന്ന തലത്തിലെത്തി ചിന്തിക്കാൻ സാധിക്കുകയല്ലേ? ഇന്ന് വരെ ആർക്കും സാധിച്ചിട്ടില്ല. ഇനിയും ഇത്തരത്തിൽ ചിന്തിക്കുവാനും ആർക്കും സാധിക്കുകയില്ല. ഗുരുവിൻ്റെ ഓരോ കൃതികളും ഓരോ നമുക്ക് തന്ന ഓരോ വരങ്ങളായി തോന്നും ചിലപ്പോൾ. ഈ കൃതി വായിക്കുന്ന സമയത്ത് നമുക്ക് തന്ന ഈ വരങ്ങളെക്കുറിച്ച് ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളെ നന്ദിയോടെ സ്മരിക്കുവാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഗുരുവിൻ്റെ ഈ അമൂല്യമായ കൃതിയൊന്ന് നമുക്ക് കേൾക്കാം. ഗർഭത്തിൽ വെച്ചു ഭഗവാനടിയൻ്റെ പിണ്ഡം ഇപ്പേരുമൻപൊടു വളർത്ത കൃപാലുവല്ലി കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടുന്നടിയനൊക്കെയുമങ്ങു ശംഭോ. മണ്ണും ജലം കനലുമമ്പരമോട് കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവതയിങ്കൽ നിന്നെൻ പിണ്ഡത്തിനന്നമൃതു നൽകി വളർത്ത ശംഭോ. കല്ലിനകത്തു കുടിവാഴും ഒരൽപജന്തു ഒന്നല്ല നിന്റെ കൃപയിന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിലമരുന്ന അമരേന്ദ്രൻ മറ്റെല്ലാരുമിങ്ങിതിലിരുന്നു വളർന്നിടുന്നു. ബന്ധുക്കളില്ല ബലവും ധനവും നിനക്കിൽ എന്തൊന്നു കൊണ്ടിതു വളർന്നതഹോ വിചിത്രം. എന്തമ്പുരാന്റെ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ അന്ധത്വമില്ലതിനു നീ അരുളീടു ശംഭോ. നാലഞ്ചു മാസം ഒരുപോൽ നയനങ്ങൾ വച്ച് കാലെൻ്റെ കയ്യിൽ അണയാതെ വളർത്തി നീ. കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്നു ഞാനാ കാലം നിനച്ചു കരയുന്നിതു കേൾക്ക ശംഭു. രേതസ്സു തന്നെ ഇതു രക്തമൊടും കലർന്ന് നാദം തിരണ്ടുരുവതായി നടുവിൽ കിടന്നേൻ. മാതാവുമില്ല അവിടെയെന്നു പിതാവുമില്ലെൻ താതൻ വളർത്തിവനാണിവനിന്നു ശംഭോ. അന്നുള്ള വേദന മറന്നതു നന്നുണർന്നാലിന്നിങ്ങു തന്നെരിയിൽ വീണു മരിക്കുമയ്യോ. പൊന്നപ്പനെന്നു പൊറിവാതിലൊരഞ്ചുമിട്ട് തന്നിട്ടു തന്നെ ഇതുമിന്നറിയുന്നു ശംഭോ. എൻ തള്ളയെന്നെ അകമേ ചുമടായി കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ട് നൊന്തിങ്ങു പെറ്റുനരി പോലെ കിടന്നു കൂവും എന്താവതിങ്ങ് അടിയെന്നൊന്നരുളീടു ശംഭോ. എല്ലാം അറിഞ്ഞു ഭഗവാനിവനിന്നെടുത്തു ചൊല്ലേണമോ ദുരിതമൊക്കെ അകറ്റണേ നീ. എല്ലാവരുമിങ്ങടിയനങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞ് എരുതിലേറി വരുന്ന ശംഭോ.